ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെൻ്റെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് മത്തിക്കറിയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചക്കപ്പുഴുക്കും മത്തിക്കറി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മത്തിക്കറിയുടെ റെസിപ്പി വേണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ല മത്തിയാണ്. ഇത് 1/2 കിലോ മത്തിയാണ്. വലിയ സ്പൂണിന് ഒരു 2.5 സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണേ. 1, 2, 2.5 സ്പൂൺ മുളക് പൊടി. അതേ സ്പൂണിൽ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. 2.5 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ കായപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കൊച്ചു സ്പൂണിൽ 1 സ്പൂൺ ഉലുവാപ്പൊടി. 1 സ്പൂൺ ഇടണ്ട, പകുതി ഇട്ടാൽ മതി. വഴറ്റാൻ ആവശ്യമായിട്ട് കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 കറിവേപ്പില, പിന്നെ 2 പച്ചമുളകും, പിന്നെ ഇത് ഉണ്ടമുളക്. ഉണ്ടമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കറിപ്പച്ചമുളക് ചേർക്കാം. പിന്നെ 2 കുടം വെളുത്തുള്ളി, നല്ല പുളിയുള്ള 2 കുടം വെളുത്തുള്ളി. അപ്പോൾ നമുക്കിത് ചതച്ചുകൊണ്ട് വരാം. ഒരു ചട്ടി അടപ്പയിലോട്ട് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തു, ഗ്യാസ് കത്തിച്ചു. ഇനി ഇത് ചൂടായി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചുമന്നുള്ളി ചതച്ചുകൊണ്ട് വരാം. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റാനായിട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴക്കോൾ കയറി കൊള്ളുന്നുണ്ട്. ഇത് ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചട്ടി ചൂടായി കിടന്നത് കൊണ്ട് വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടാകും. ഇനി ഈ ചതച്ച് വെച്ചേക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർക്കാം. ആദ്യം കൊച്ചുള്ളി നമുക്കിടാം, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇതിൻ്റെ കൂടെ ഒരു തണ്ട് കരിവേപ്പില ചേർത്തു. ഇനി ഉണ്ടമുളക് അരിഞ്ഞത്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇപ്പോൾ ആ ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടി വകകൾ ചേർക്കുകയാണ്. നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള 3 സ്പൂൺ മുളക് പൊടി, പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഒരു 1/4 സ്പൂൺ മതി. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ കഴുകി വെച്ചേക്കുന്ന ആ കുടംപുളി കീറിയിടാം. 2 കഷ്ണം കുടംപുളി.
ഇത് നല്ലതുപോലെ ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് മസാലയുടെ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിൻ്റെ തിള വരുന്നത് വരേക്ക് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് മീൻ കഷ്ണങ്ങൾ വറക്കിയിടാം. ഇനിയിപ്പോൾ ഇത് അടച്ചു വയ്ക്കാം. ഇപ്പോൾ തിള വന്നു നോക്കാം. തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മത്തിക്കുട്ടന്മാരെ അതിനകത്തോട്ടാക്കാം. ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് കായപ്പൊടി, ശകലം മതി. കായപ്പൊടിയും ചേർത്ത് ഇളക്കിയൊക്കെ കൊടുത്ത് ഇപ്പം തന്നെ ആ ചാറ് കണ്ട് നല്ല കുറുകിയിരിപ്പുണ്ട്. ഇനി അതൊരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് നല്ലോണം കറിയൊക്കെ കുറുകിയിരിക്കും. ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. മത്തിക്കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കുറച്ചുകൂടെ വറ്റാനുണ്ട്. നല്ലതുപോലെ വറ്റിയെടുക്കുക. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റിനുണ്ട്, എരിവുണ്ട്. ഇനി നമുക്കിത് വാങ്ങാൻ നേരത്ത് 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ആകെ 5 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിനകത്ത് ചേർത്തേക്കുന്നത്. ആദ്യം ഒരു 4 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് അത് വഴറ്റാനൊക്കെ. ഇനി ഇത് വറ്റി കുറച്ചുകൂടെ കുറുകട്ട്. കുറുകി വരുമ്പോഴത്തേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം, പച്ച വെളിച്ചെണ്ണ. ഒരു 2 മിനിറ്റും കൂടെ അടച്ച് വെച്ചേക്കാം. ഇത് ഓൾറെഡി കുക്കായതാണ്, എന്നാലും കുറച്ചുകൂടെ ചാറ് കുറുകാനുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം 2 മിനിറ്റോളം ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മീൻകറി ഫൈനലായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം.
നമ്മുടെ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബ് പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ ഈ മത്തിക്കറി തയ്യാറാക്കിയത്. കഴിഞ്ഞ വീഡിയോ ഒരു ചക്കപ്പുഴുക്കും മത്തിക്കറി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ മത്തി വാങ്ങിക്കുമ്പോഴത്തേക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച്, ഇപ്പം മിക്കവാർക്കും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മാർക്കറ്റിൽ പോയി തന്നെ മീനൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അവിടെ വെച്ച് തന്നെ നമുക്കത് ക്ലീനാക്കി അവർ തരും. പക്ഷേ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ക്ലീനാക്കുമ്പോഴത്തേക്ക് അതിന് ഈ നെയ്യും ഒക്കെയുള്ള സമയമാകുമ്പോൾ നമുക്ക് ആ നെയ്യ് ഉരുക്കിയെടുത്ത് വെക്കാം. അപ്പം മാർക്കറ്റിലൊക്കെ വെച്ച് നമ്മൾ ആ മത്തി ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് അപ്പം നെയ്യൊന്നും നമുക്ക് കിട്ടത്തില്ല, നമുക്ക് ആ മീനിൻ്റെ മീറ്റ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഈ മത്തിയൊക്കെ വീട്ടിൽ കൊണ്ട് തന്നെ കൊണ്ടുവന്ന് ശരിയാക്കി അതിൻ്റെ നെയ്യൊക്കെ എടുത്ത് ഉരുക്കി കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ഈ മത്തി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം, എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ മത്തിക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.